July 22-ൽ വിക്ഷേപിച്ച ചന്ദ്രയാൻ 2-ന്റെ പരാജയത്തിനു ശേഷം ഇന്ത്യക്ക് ചരിത്ര വിജയം നേടിക്കൊടുത്ത ചന്ദ്രയാൻ 3-ന്റെ സ്റ്റിൽ മോഡലുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്.
I reached my destination and you too. The imaginary words of Chandrayaan 3. July 14, 2023 August 3-ന് ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തുകയും തുടർന്ന് ഓഗസ്റ്റ് 23, 2023-ന് ചന്ദ്രോപരിതലത്തിലെ ദക്ഷിണ ധ്രുവത്തിൽ ഇന്ത്യൻ സമയം 6:04-ന് ഇറങ്ങുകയും ചെയ്തു. ലാൻഡറിനെയും റോവറിനെയും ചന്ദ്രോപരിതലത്തിൽ എത്തിക്കുക എന്നതായിരുന്നു ചന്ദ്രയാൻ 3-ന്റെ ദൗത്യം. 41 ദിവസമെടുത്താണ് ചന്ദ്രയാൻ 3 ചന്ദ്രോപരിതലത്തിലെത്തിയത്.
ചന്ദ്രയാൻ 3-ന് നേതൃത്വം നൽകിയവർ: ISRO Chairman S Somanath, Mission Director S Mohanakumar, Associate Mission Director G Narayanan, Project Director P Veeramuthuvel, Associate Project Director Kalpana Kalahasti and Vehicle Director Biju C Thomas എന്നിവരാണ് ചന്ദ്രയാൻ 3-ന് നേതൃത്വം നൽകിയവർ.
ചന്ദ്രയാൻ 3-ന്റെ ഭാഗങ്ങളും പ്രത്യേകതകളും. പ്രൊപ്പൽഷൻ മൊഡ്യൂൾ, ലാൻഡർ, റോവർ എന്നിവയാണ് ചന്ദ്രയാൻ 3-ന്റെ പ്രധാന ഭാഗങ്ങൾ. പ്രൊപ്പൽഷൻ മൊഡ്യൂൾ: ചന്ദ്രന്റെ 100 കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥം വരെ ലാൻഡറിനെ വഹിച്ചു കൊണ്ടുപോകുക എന്നതാണ് പ്രൊപ്പൽഷൻ മൊഡ്യൂളിന്റെ ദൗത്യം. ലാൻഡർ: ലാൻഡറിന്റെ പേര് വിക്രം എന്നാണ്. നാല് ലാൻഡിംഗ് ത്രസ്റ്റും നാല് ലാൻഡിംഗ് കാലുകളുമാണ് ലാൻഡറിനുണ്ടായിരുന്നത്. സോഫ്റ്റ് ലാൻഡിങ്ങിന് സഹായിച്ചു. റോവർ: റോവറിന്റെ പേര് പ്രഗ്യാൻ എന്നാണ്. ചന്ദ്രോപരിതലത്തിന്റെ ഘടന, ചന്ദ്രന്റെ അന്തരീക്ഷത്തിന്റെ പരിണാമം, ചന്ദ്രന്റെ മണ്ണിലെ ജലഹിമത്തിന്റെ സാന്നിധ്യം എന്നിവയെക്കുറിച്ചുള്ള ഗവേഷണത്തിന് സഹായിച്ചു.
ചന്ദ്രയാൻ 3-ന്റെ ഫലങ്ങൾ: Laser induced break down spectroscopy എന്ന ഉപകരണത്തിന്റെ സഹായത്തോടെ ചന്ദ്രനിലെ സൾഫറിന്റെ സാന്നിധ്യം കണ്ടെത്തി. കൂടാതെ aluminium, copper, manganese, titanium, silicon, hydrogen, oxygen എന്നിവ കൂടെ കണ്ടെത്തി. ചാസ്റ്റെ, അതായത് ചന്ദ്രയാൻ സർഫേസ് തെർമോഫിസിക്കൽ എക്സ്പെരിമെന്റ് എന്ന ഉപകരണത്തിന്റെ സഹായത്തോടെ ചന്ദ്രനിലെ താപനില കണ്ടെത്തി. താപനില 70 ഡിഗ്രിയാണ്.
റാംബെ, അതായത് Moon Bound Hyper Sensitive Ionosphere and Atmosphere എന്ന ഉപകരണത്തിന്റെ സഹായത്തോടെ ചന്ദ്രനിലെ പ്ലാസ്മയുടെ അളവ് കണ്ടെത്തി. ഇൽസ എന്ന ഉപകരണത്തിന്റെ സഹായത്തോടെ ചന്ദ്രനിലെ തരംഗങ്ങളുടെ അളവ് കണ്ടെത്തി, അതായത് മൂൺ ക്വേക്ക് കണ്ടെത്തി. Thank you.